ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അതായത് അപ്പോൾ നമ്മളിന്ന് ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് ചിക്കൻ പാർട്സ്. അതായത് പലവിടെയും പല പേരുകളിലാണ് അത് അറിയപ്പെടുന്നത്. എല്ലാവിടെയും എന്താണെന്ന് അറിയില്ല. ചിലർ ചിക്കൻ ലിവർ പറയും, പിന്നെ അതുപോലെ എന്താണ് ലിവർ പാർട്സ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറയും. എല്ലാവിടെയും എന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലൊരു ചെറിയ രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അമ്മ, അമ്മമ്മ, അതുപോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കഴിച്ചിട്ടൊക്കെ ഉള്ളൂ അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട്, പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടണും കൂടെ അടിച്ചു പൊട്ടിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ആദ്യം വേണ്ടത് പാർട്സാണ്. അതായത് ചിക്കൻ ലിവർ. അപ്പോൾ നമ്മളത് കഴുകി വൃത്തിയാക്കി ഒരു സൈഡ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളി വേണം, പിന്നെ അതുപോലെ തക്കാളി വേണം, പച്ചമുളക്, പിന്നെ ഉപ്പ്, പിന്നെ മസാലപ്പൊടികളൊക്കെ വേണം. അതൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ ആഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില. നമുക്കിനി ഉണ്ടാക്കാം അല്ലേ? ആദ്യം തന്നെ നമ്മളൊരു ചട്ടി അടുപ്പിൽ വെക്കണം. ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. എല്ലാം നിങ്ങളുടെ നമ്മൾ എത്രയാണോ പാർട്സ് വാങ്ങണ അനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ വെളിച്ചെണ്ണയിൽ വേണം അത് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിനി ആദ്യം നമ്മൾ എന്താ പറയുക, പാർട്സ് കൊട്ടാം. കൊട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം എനിക്ക് വീഡിയോ അങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ട് പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. നമുക്കത് കൊട്ടാം കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ തന്നെ പാർട്സ് വേവിച്ചെടുക്കണം. അത് പാർട്സ് കൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൊഴുപ്പ് അതൊക്കെ വെള്ളമൊക്കെ അതിൻ്റെ ഗ്രേവിയിൽ ഇറങ്ങും. അപ്പോൾ നമ്മൾ ഇതിലിവിടെ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് ഇതൊന്ന് വേവട്ടെ. നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് ഒറ്റക്കൈ കൊണ്ട് പിടിക്കുന്ന നേരം കൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റില്ല. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം മൂടി വെക്കാം. അത് അവിടെ കിടന്ന് വേവട്ടെ. നമുക്കിനി വേറെ അടുപ്പിൽ മസാലക്കൂട്ട് ഉണ്ടാക്കാം. പരിപ്പ് ആവണ വരെ നമ്മളതിൽ വെക്കണം. പിന്നെ ഇതിൽ വെള്ളമാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കുഴപ്പമില്ല, ആ വെള്ളം വറ്റണം, എന്നാലേ നല്ല ഗ്രേവി പോലെ ആവുള്ളൂ. ഗ്രേവി അല്ല, നമ്മൾ ചിക്കൻ ലിവർ ഫ്രൈ ആണ് ഉണ്ടാക്കുക. ഫ്രൈ അല്ല, എന്താണ് വരട്ടിയതുപോലെ ഉണ്ടാക്കില്ല, അതുപോലെ ഉണ്ടാക്കാനാണ്. അപ്പോൾ എന്താണ് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. നമുക്കിനി വേറെ അടുപ്പിൽ പണി ചെയ്യാം മസാല കൂട്ടതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ആവണം. ഇത് കണ്ടോ വെന്തിരിക്കണത്, കണ്ടോ കണ്ടോ, ഈ ഒരു പരുവം ആവണം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. വെള്ളം വറ്റില്ല, അതിൽ ഗ്രേവിയിലേക്ക് ഒഴിക്കുമ്പോൾ അങ്ങനെ വറ്റിയാലും കുഴപ്പമില്ല, ഇങ്ങനെ വറ്റിയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പരുവാവണ വരെ നമ്മൾ ഈ അടുപ്പിലിരിക്കട്ടെ. നമുക്കിത് അടച്ച് വയ്ക്കാം, സ്ലിമ്മാക്കിയിട്ട്. നമുക്ക് മസാല കൂട്ടാം. ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് പാന് ഒരു ഉരുളിയുണ്ട്, ചെറിയ ഉരുളി, അത് കത്തിച്ച് വെച്ചു. നമുക്ക് ഇനി അത് ചൂടാവട്ടെ. ചൂടായി നമുക്ക് കടുക് പൊട്ടിക്കാം. പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പൂവൊക്കെ ഇടുക. പെരിഞ്ചീരകം, പെരിഞ്ചീരകം, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആദ്യം പച്ചമുളക് ഇടേണ്ടത് പൊട്ടി തെറിക്കുന്നുണ്ട് ഇവിടെ. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കിടേണ്ടത് സവാള, സവാള, സവാള ഗിരി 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 സവാള ഇടണം. പോലെ അങ്ങോട്ട് ഇളക്കുക, നല്ല പോലെ അങ്ങോട്ട് ഇളക്കാം. നമ്മുടെ കളറൊക്കെ മാറുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് വെച്ചില്ലേ, ഞാൻ കല്ലിൽ അരച്ച് ചതച്ചതാണ് കേട്ടോ, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അതിടുക, വീണ്ടും ഇളക്കുക. ഒരു വെള്ള സവാള ഒരു വെള്ള കളറാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം ഇളക്കുക, ഇളക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ തക്കാളി കുട്ടപ്പന്മാരിടുക. അരിഞ്ഞു വെച്ച തക്കാളി കുട്ടപ്പന്മാരിനെ ഇട്ട് ഇളക്കാം. അതൊന്ന് മൂപ്പായി വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് വേഗം ആവുമല്ലോ. ആവശ്യത്തിന് ഉപ്പിടുക, ശ്രദ്ധിച്ച് വേണം ഉപ്പിടാൻ. നമ്മൾ പാർട്സിൽ ആദ്യമേ ഉപ്പ് എടുത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇളക്കട്ടെ കേട്ടോ, അത് ആടണം. നമുക്ക് മസാലകൾ ചേർക്കാം. നമ്മളുടെ ഉള്ളി തക്കാളി അതുപോലെ മസാല കൂട്ട് റെഡി ആയിട്ടില്ല, മസാലകൾ ഇട്ടാലേ റെഡി ആവുള്ളൂ. ബാക്കിയൊക്കെ മൂപ്പായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന് ഇടാം. മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ടു. അതുപോലെ മുളക് പൊടി ആവശ്യത്തിന് ഇടുക. എരിവിന് നിങ്ങളുടെ എരിവിന് പാകത്തിന് മുളക് പൊടി ഇടുക.
പിന്നെ അതിന് ശേഷം കളറിന് വേണ്ടിയിട്ട് Kashmir chilli powder 1 teaspoon ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം ചിക്കൻ മസാല നിങ്ങളുടെ ആവശ്യത്തിനൊരു അളവുണ്ടാവുമല്ലോ, ആ അളവിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം പെപ്പർ, കുരുമുളക് പൊടി എന്നിട്ടൊന്ന് ഇളക്കാം. നമുക്ക് ഇളക്കട്ടെ കേട്ടോ, ഇളക്കിയിട്ട് കാണിക്കാം. മസാല ഒക്കെ ഇതായിട്ടുണ്ട്, ഒരു മസാലക്കൂട്ടായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ചുടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ചുടുവെള്ളം, പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ചുടുവെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി ആക്കുക കുറച്ച്. ആക്ച്വലി നമ്മൾ വേവി വെച്ച പാർട്സിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടി ചുടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ, പച്ചവെള്ളം ഒഴിക്കരുത്. ഇളക്കിയിട്ട് കാണാം കേട്ടോ. അതിന് ശേഷം നമ്മൾ പാർട്സ് ഇത് വെള്ളത്തോടെ, ആ വെള്ളം കളയാതെ ഇതിക്കന്നെ ഇടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കാണാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി ഏകദേശം ആയിക്കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിക്കുക കുറച്ചിങ്ങനെ മേലോടെ. എന്നിട്ട് ഒരു ഇളക്കുക, കപ്പ് നടക്കുക. എന്നിട്ട് എന്താ നമ്മുടെ കറി ഏകദേശം ആയിക്കഴിഞ്ഞു. നിങ്ങൾ ലിവർ ഇത് ഉടയും അങ്ങനെയാണ് പറഞ്ഞിട്ടൊന്നും ഇളക്കാതിരിക്കരുത്. നല്ല ഇളക്കിക്കോ. നമ്മൾ ആദ്യമേ വേവിച്ചതാണല്ലോ, അപ്പോൾ ഒരിക്കലും ഇത് ഉടയില്ല. കുറച്ച് ഗ്രേവി ടൈപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ല ബ്രെഡോ ചപ്പാത്തിയോ ചോറോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ ഒപ്പം കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേഗം പ്ലേറ്റ് എടുത്തിട്ട് ഓടി വായോ മക്കളെ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ. നമ്മൾ ഇളക്കി കഴിഞ്ഞു. കപ്പ് ഞങ്ങൾ അടച്ചു വയ്ക്കാം. ഓക്കെ, എന്നിട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊക്കെ ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കട്ടെ. Okay, done.